നമസ്കാരം. പാനായിക്കുളം മേത്താനം ജുമാ മസ്ജിദിന് കീഴിൽ പ്രവർത്തിക്കുന്ന നൂറുൽ ഹുദ മദ്രസയുടെ ഉദ്ഘാടനം ഞായർ വൈകിട്ട് നാലിന് പാണക്കാട് സയ്യിദ് മുനവ്വർ അലി ശിഹാബ് തങ്ങൾ നിർവഹിക്കും. ഒപ്പം പ്രാർത്ഥനയ്ക്കായി ബ്രാലം സയ്യിദ് പി എം എസ് തങ്ങൾ സംബന്ധിക്കും. ആശംസകൾ അർപ്പിച്ച് doctor Hyderali, advocate V A Abdul Gafoor തുടങ്ങിയവർ സംസാരിക്കും. വിശാലമായ മദ്രസയിൽ നൂറോളം വിദ്യാർത്ഥികൾക്ക് പഠനത്തിനായി സൗകര്യമുണ്ടാകും. Engineer T P Abdul Shukkur, designer Shafeeq Madathumpadi, Biju Thomas എന്നിവരെ വേദിയിൽ ആദരിക്കും. മഹല്ല് president C M Abdul Kareem, general secretary T S Naushad, chief ഇമാം അബ്ദുൽ സലീം സഖാഫി, സദർ മുഅല്ലിം ജമാൽ സഖാഫി, അബ്ദുള്ള സഖാഫി, മറ്റ് ബ- മഹല്ല് ഭാരവാഹികളായ C A Ashraf, Salam C Meethiyan, C A Kunjumeethiyan, C A Muhammad Sharif, C M Kunjumuhammad, മുൻ president professor Abdul Jaleel, welfare society secretary Muhammad Iqbal, P T A president Salim Hasan തുടങ്ങിയവർ വിവിധ പരിപാടികൾക്ക് നേതൃത്വം നൽകും.
അദബും തൊട്ട് അറിവ് കേട്ട സ്വർഗമാണ് മദ്രസ. അവിടം ചെന്നിരുന്ന കാലമോർക്കുമ്പോഴെന്ത് രസ. അധർമ്മം വിട്ട് അറിവിൻ വെട്ടം കാട്ടിത്തന്നു മദ്രസ. അതിരുകളില്ലാത്തതാണ് മദ്രസയുടെ പോരിശ. അദബും തൊട്ട് അറിവ് കേട്ട സ്വർഗമാണ് മദ്രസ. അവിടം ചെന്നിരുന്ന കാലമോർക്കുമ്പോഴെന്ത് രസ. അധർമ്മം വിട്ട് അറിവിൻ വെട്ടം കാട്ടിത്തന്നു മദ്രസ. അതിരുകളില്ലാത്തതാണ് മദ്രസയുടെ പോരിശ.